ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ചോര വീണൊരങ്കണം യേശുവിൻ സഭാങ്കണം സത്യധർമ്മനീതി വീണ്ടെടുത്തിടും രണാങ്കണം എന്ന പേരിൽ പാട്ടിറക്കിയിട്ടുണ്ട് ഏകം വിമത ന്യൂസ്, ഈ വിമതരുടെ ഏകം ന്യൂസ്. ഈ ക്രിമിനൽ കൂരിയ എന്ന് അവർ അവർ വിശേഷിപ്പിക്കുന്ന സഭ നിയമിച്ച കൂരിയായും നമ്മുടെ കേരള പോലീസ്, മത പോലീസാണ് അവർ വിളിക്കുന്നത്, അവരും ചേർന്ന് വൈദികരെ ആക്രമിച്ചു. അതിനുള്ള അതിനെതിരെയുള്ള ഒരു പ്രതികരണമായിട്ടാണ് ഈ പാട്ട് ഇറക്കിയിരിക്കുന്നത്. അതിലെ ഞാൻ ചില വരികളെക്കുറിച്ച് ഞാൻ ചില വീഡിയോസ് ഞാൻ ഇന്ന് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കുറച്ചുകൂടി താഴേക്ക് ചെല്ലുമ്പോൾ ആ പാട്ടിൻ്റെ ചോദിക്കുന്ന വരികൾ ഇങ്ങനെയാണ്. അമ്പതമ്പത് എന്തു ദൈവശാസ്ത്രമാണ്, തമ്പുരാൻ കിഴക്ക് നിന്ന് മാത്രമോ വരുന്നത്? യാഗവും വിരുന്നുമായ പന്തിഭോജനത്തിന് കൂടെ വന്നിരുന്നവൻ, സ്വന്തം മാംസരക്തമേകി സർവവ്യാപിയായവൻ, കടുംപിടുത്തമെന്തിന്, പുറം തിരിച്ചതെന്തിന്? ഇതാണ് ചോദിക്കുന്നത്. അമ്പത് അമ്പത് എന്തു ദൈവശാസ്ത്രമാണ്. നമ്മൾ ഈ ഏകീകൃത കുർബാന അമ്പത് അമ്പതെന്ന് ആരൊക്കെ പേരിട്ട് വിളിച്ചിരുന്നു, തെറ്റായ പേരാണത് അമ്പത് അമ്പത്. അതെന്ത് ദൈവശാസ്ത്രമാണെന്നാണ് ഇത് ചോദിക്കുന്നത്. ഞങ്ങൾ ഇത് തന്നെ ചോദിക്കുന്നത്, അതായത് സഭ ചോദിക്കുന്നത് തന്നെയാണ്. സഭ ആവശ്യപ്പെട്ടത് എന്താണെന്നറിയാമോ? ദൈവോന്മുഖ കുർബാനയാണ്. അതായത് ജനത്തിന്റെ പ്രതിനിധിയായി വൈദികൻ ജനത്തിന് നേരെ തിരിഞ്ഞു നിൽക്കുന്നു. ചില സമയത്ത് വൈദികൻ ജനത്തിന് നേരെ തിരിയും, ഈ ഏകീകൃത കുർബാനയല്ല, ദൈവോന്മുഖ കുർബാനയിൽ. അപ്പോൾ ദൈവത്തിന്റെ പ്രതിനിധിയാണ് പുരോഹിതൻ. ജനത്തിന്റെ പ്രതിനിധിയായിട്ട് പോകുന്നു പുരോഹിതൻ ദൈവത്തിന്റെ ദൈവത്തെങ്കിലേക്ക്. ദൈവത്തിന് ചില കാര്യങ്ങൾ പറയാനുണ്ട്, സുവിശേഷം പറയാനുണ്ട്, സമാധാനം പറയാനുണ്ട്, പിന്നെ ദൈവത്തിന് ചില തരാനുണ്ട്, തന്നെ തന്നെ ദിവ്യകാരുണ്യം. ആ സമയങ്ങളിൽ മാത്രം ദൈവ ജനത്തിന്റെ അടുത്തേക്ക് തിരിയുന്നു. അപ്പോൾ ദൈവോന്മുഖ കുർബാനയാണ് സഭയുടെ കുർബാന. എന്നാൽ എറണാകുളത്തെ ആളുകൾ അത് സമ്മതിച്ചില്ല. അവർക്ക് പൂർണ്ണ ദൈവോ ജനാഭിമുഖം വേണം, ദൈവത്തിലേക്ക് തിരിയാൻ പാടില്ല, ദൈവത്തിലേക്ക് തിരിഞ്ഞാൽ അത് പാപമാണെന്ന് അവർ വിചാരിക്കണേ. അങ്ങനെ അവർക്ക് വേണ്ടി സമവായം ഉണ്ടാക്കിയതാണ് ഈ ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയുന്ന അമ്പത് അമ്പത്. അമ്പത് അമ്പത് എന്ത് ദൈവശാസ്ത്രം ഇവർ ചോദിക്കുന്നത്? ഇത് തന്നെ ഞങ്ങൾ ചോദിക്കുന്നേ. നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ അമ്പത് അമ്പത് ഉണ്ടാക്കിയത്. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ഉണ്ടാക്കിയതാണ്. പക്ഷെ അത് തീർത്ത മോശമല്ല. കാരണം ബെനഡിക്ട് മാർപ്പാപ്പ അതിനോട് യോജിക്കുന്നുണ്ട്. അതായത് ലിറ്റർജിയൽ പരിഷ്കരണവുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ വചനപ്രഘോഷണം ജനത്തിന്റെ നേരെ തിരിഞ്ഞ് ചെല്ലുന്നത് തെറ്റില്ലെന്ന് ബെനഡിക്ട് മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ബെനഡിക്ട് മാർപ്പാപ്പ പറയുന്നതിന് മുമ്പ് ബെനഡിക്ട് മാർപ്പാപ്പ പറയുന്നതിന് മുമ്പ് ഒരു ക്രിയാത്മകമായ കണ്ടുപിടുത്തം നടത്തിയതാണ് സീറോ സീറോ മലബാർ സഭ, അല്ലെ മെത്രാന്മാര്. അവർ തൊണ്ണൂറ്റൊമ്പതില് ആയിരത്തി തൊണ്ണൂറ്റൊമ്പതില് നിർദ്ദേശിച്ചതാണിത്. അത് റോമിന് സമർപ്പിച്ചു, റോമിനത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ സർഗാത്മകത വേണമെന്ന് വാദിക്കുന്ന ഈ ഈ എറണാകുളംകാര് അവർക്ക് വേണ്ടി ഉണ്ടാക്കിയ സമവായത്തെയാണ് ഇപ്പൊ അവർ ചോദ്യം ചെയ്യണേ. അമ്പത് അമ്പത് എന്ത് ദൈവശാസ്ത്രമാണ്? ഞങ്ങൾ നിങ്ങളോട് യോജിക്കുന്നു, പൂർണ്ണ ദൈവോന്മുഖ കുർബാന. ദൈവം നമ്മളോട് സംസാരിക്കാനും നമുക്ക് ചില കാര്യം തരാനും വരുമ്പോൾ മാത്രം ദൈവ ജനത്തേക്ക് തിരിയുക, അത് തന്നെ വേണ്ട, അതാണ് ശരിക്കും വേണ്ടത്. പക്ഷേ ഈ എറണാകുളം, ഇരിങ്ങാലക്കുട, തൃശ്ശൂർക്കാർക്ക് പൂർണ്ണ ദൈവോന്മുഖ അല്ല പൂർണ്ണ ദൈവോന്മുഖ കുർബാന പറ്റില്ല, പൂർണ്ണ ജനാഭിമുഖം വേണമെന്ന് പറഞ്ഞപ്പോൾ ഇവരെ ഇവരൊന്നിപ്പിക്കാൻ വേണ്ടി ദൈവശാസ്ത്രത്തിൽ അല്പം കോംപ്രമൈസ് നടത്തിയത് തന്നെയാണ്. എന്നിട്ടും അവർക്ക് പോരാ.
തമ്പുരാൻ കിഴക്ക് നിന്ന് മാത്രമോ വരുന്നത്? നല്ല ചോദ്യം അത്, നല്ല ചോദ്യ. കിഴക്കുന്ന് മാത്രമാണോ? സർവ്വവ്യാപിയല്ലേ? സർവ്വവ്യാപിയാണ് എന്ന ദൈവശാസ്ത്രം തന്നെ ക്രിസ്തുധർമ്മം കൊണ്ടുവന്നതാണ്. മറ്റ് മതങ്ങളിലൊക്കെ ദൈവങ്ങൾ പ്രാദേശിക ദേവന്മാരാണ്. പണ്ട് ഇന്ത്യയിലെ സന്യാസിമാർക്ക്, ഹൈന്ദവ സന്യാസിമാർക്ക് കടലിൽ കടന്നു പോകാൻ അനുവാദം ഉണ്ടായിരുന്നില്ല. കാരണം ഭാരതത്തിലെ മാത്രം ദേവനായിരുന്നു അവരുടേത്. അപ്പോൾ ഒരു ദേശത്തിന്റെ ദേവനാണ് ഈ മറ്റു മതങ്ങളിലൊക്കെ. ദൈവം സർവ്വവ്യാപിയാണ് എന്ന സങ്കല്പം കൊണ്ടുവന്നത് തന്നെ ക്രിസ്തുധർമ്മമാണ്, ഒരു സംശയമില്ല. പക്ഷേ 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 കേൾക്കണത്, ദൈവം സർവ്വവ്യാപി മാത്രമല്ലല്ലോ, അവൻ മനുഷ്യനായി മനുഷ്യനായി ഭൂമിയിൽ വന്നു. മനുഷ്യ ചരിത്രത്തിൽ, ലോക ചരിത്രത്തിൽ രണ്ടേ രണ്ട് പ്രാവശ്യമാണ് രണ്ടേ രണ്ട് പ്രാവശ്യമാണ് ദൈവം നേരിട്ട് ഇടപെട്ടത്. ഒന്ന് മനുഷ്യാവതാരം, മറ്റൊന്ന് യേശുക്രിസ്തുവിന്റെ തിരുവുത്ഥാനം. രണ്ടേ രണ്ട് പ്രാവശ്യം ദൈവം മനുഷ്യനായി വന്നു. ആ മനുഷ്യനായി വന്ന മനുഷ്യാവതാരത്തിലാണ് ക്രിസ്തുധർമ്മം ഉത്ഭവിച്ചത്. അതൊരു സ്ഥലത്താണ് വന്നത്, ഒരു സമയത്താണ് വന്നത്. എറണാകുളത്തല്ലല്ലോ, ഇന്നല്ലല്ലോ, പത്തിരണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് പാലസ്തീനായാല്. ആ ആ സംഭവത്തിലേക്ക് തിരിയുന്നതിനെയാണ് കിഴക്ക് നിൽക്കുന്ന കിഴക്കോട്ട് നോക്കാന്ന് പറയണേ. ആ സംഭവത്തിലേക്ക് തിരിയുന്നതാണ് ക്രിസ്തുധർമ്മം ഉണ്ടായത്. ആ സംഭവത്തിലാണ് മനുഷ്യാവതാരം, തിരുവുത്ഥാനം, ആ സംഭവത്തിലാണ് ക്രിസ്തുധർമ്മം ഉണ്ടായത്, കുർബാന ഉണ്ടായത്. ആ ഉത്ഭവത്തിലേക്ക് തിരിഞ്ഞിരിക്കണമെന്നാണ് പറയുന്നത്. പിന്നെ വിമത വൈദികർക്ക് തെക്ക് നിന്നാണോ കർത്താവ് വരണേ, പടിഞ്ഞാറ് നിന്നാണോ വരുന്നേ? ഈ പ്രകൃതിയിലെ ദിശയും രക്ഷാചരിത്ര ദിശയും ഒന്നിക്കുന്ന ഒരേ ഒരു ദിശയുള്ളൂ, അത് കിഴക്കാണ്. ഞാൻ ആവർത്തിക്കുക, ഈ പ്രകൃതിയിലെ ദിശയും രക്ഷാചരിത്രത്തെ ദിശയും ചേരുന്ന ഒരേ ഒരു ദിശയുള്ളൂ, അത് കിഴക്കാണ്. പിന്നെ ജെറൂസലേമിന് കിഴക്ക് ഒലിവുമലയിൽ നിന്നാണ് കർത്താവ് പോയത്. ആ പോയതുപോലെ തന്നെ തിരിച്ചു വരുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് എല്ലാ മതങ്ങളിലും കിഴക്കോട്ട് തിരിഞ്ഞാണ് പ്രാർത്ഥന. അത് സൂര്യനെ കാണാനല്ല, പ്രകൃതിയുടെ ദിശയും രക്ഷാചരിത്രത്തിന്റെ ദിശയുമാണ് കിഴക്കെന്ന് പറയുന്നത്. കിഴക്കിനെ പോലെ പ്രാധാന്യമുള്ള മറ്റൊരു ദിശയില്ല. അപ്പൊ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള ദിശയിലേക്കല്ലേ തിരിഞ്ഞു നിൽക്കേണ്ടത്? ബൈബിള് മുഴുവനും സഭാപിതാക്കന്മാരെ മുഴുവൻ അങ്ങനെയാണ് പറയുന്നത്. അതുകൊണ്ട് വെറുതെ സർവ്വവ്യാപി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, ദൈവം എല്ലാവരിലും ഉള്ളത് പോലെയല്ല കത്തോലിക്കരിലുള്ളത്. എല്ലാവരിലുള്ളത് ഒരു ആത്മീയ സാന്നിധ്യമാണ് ദൈവത്തിൻ്റെത്. കത്തോലിക്കരിലുള്ളത് കൗദാശിക സാന്നിധ്യമാണ്. ആ കൗദാശിക സാന്നിധ്യം സാധ്യമായത് മനുഷ്യാവതാരം, തിരുവുത്ഥാനം എന്ന സംഭവം കൊണ്ട് മാത്രമാണ്. ആ സംഭവത്തിലേക്ക് തിരിയുന്നതിനാണ് കിഴക്കോട്ട് തിരിയാന്ന് പറയണേ. ഇത് മനസ്സിലാക്കാൻ പറ്റാത്ത വിമതര് കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടു പോകണം. വിമത വൈദികർ കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടു പോകണം. അപ്പൊ നിങ്ങൾ ചോദിക്കും, മാർപ്പാപ്പ ചൊല്ലുന്നതോ? മാർപ്പാപ്പയോട് എന്നാ സീറോ മലബാർ സഭയിൽ ചേരാൻ പറയൂ. മാർപ്പാപ്പ ലത്തീൻകാരനല്ലേ? ലത്തീൻകാർ, അപ്പൊ ലത്തീൻകാർ ചെയ്യുന്നത് ശരിയെന്ന് ചോദിച്ചാൽ ശരിയല്ല, പക്ഷെ അവരങ്ങനെ ചെയ്യുന്നേ, തിരുത്തേണ്ടതാണ് അവരും. പക്ഷെ ആ തിരുത്തുന്നതിന് നമ്മളാണ് മാതൃക. കാരണം പൗരസ്ത്യ ദേശത്താണ് കർത്താവ് ജനിച്ചത്, പൗരസ്ത്യ ദേശത്താണ് നമ്മുടെ സീനോ സൂനദോസങ്ങളൊക്കെ നടന്നത്, പൗരസ്ത്യ ദേശത്താണ് ഏറ്റവും നല്ല ദൈവശാസ്ത്രം ഉണ്ടായത്. അതുകൊണ്ട് മുമ്പേ നടക്കുന്നവര് എപ്പോഴും പൗരസ്ത്യരാണ്.
ഇനി നിങ്ങൾക്ക് മാർപ്പാപ്പ ചൊല്ലണം എന്ന് തോ മാർപ്പാപ്പ ചൊല്ലുന്ന ചൊല്ലണം എന്ന് വെച്ചാൽ സീറോ മലബാർ സഭയിൽ നിന്ന് വിട്ടു പോകണം. സീറോ മലബാർ സഭയിൽ അത് പറ്റില്ല. നിങ്ങൾ പോയിക്കോ, നിങ്ങൾ ആര് തടഞ്ഞു വെച്ചു? നിങ്ങൾ സീറോ മലബാർ സഭയിൽ നിന്നുകൊണ്ട് സീറോ മലബാർ സഭയ്ക്ക് എതിരായിട്ട് പറയാൻ പറ്റില്ല. ലത്തീൻകാർ ലത്തീൻ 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 ഭാഷയിൽ കുർബാന ചൊല്ലിയാൽ നിങ്ങൾ ലത്തീനീകരണം എന്ന് പറയുമോ? ഇല്ലല്ലോ. ലത്തീൻ സഭ എന്നല്ലേ ലത്തീനെ പറയണേ. മലങ്കരക്കാര് പാശ്ചാത്യ സുറിയാനിയിൽ ചൊല്ലിയാൽ നിങ്ങൾ അന്ത്യോക്യവൽക്കരണം എന്ന് പറയുമോ? പിന്നെ നമ്മൾ പൗരത്വ സുറിയാനിക്കാര്, അത് കൽദായ സുറിയാനിക്കാര് കൽദായ ഭാഷയിൽ ലിറ്റർജി ചൊല്ലുമ്പോൾ നമ്മൾ കൽദായവൽക്കരണം എന്ന് പറയുന്നത് എന്താണ്? അല്ലെ മനസ്സിലാക്കേണ്ടി ചോദിക്കുക. നിങ്ങൾക്കല്ലേ കടുംപിടുത്തം, നിങ്ങൾക്കല്ലേ കടുംപിടുത്തം. ഇത്രമാത്രം സഭയെ നാറ്റിക്കാൻ മാത്രം എന്തുണ്ട്? കർത്താവിങ്കലേക്ക് തിരിഞ്ഞ് കുർബാന ചൊല്ലണം നിങ്ങൾ പറഞ്ഞ ആവശ്യപ്പെട്ടതനുസരിച്ച് തന്നിട്ട് ഇപ്പോഴും നിങ്ങൾ അതിന് പിടിവായിച്ച് പിടിച്ചിട്ട് സഭയെ ഇങ്ങനെ നാറ്റിക്കാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് നാണമില്ലേ? പുറംതിരിഞ്ഞ് നിൽക്കുന്നത്, സത്യത്തിന് പുറംതിരിഞ്ഞ് നിൽക്കുന്നത്, ബൈബിളിനെ പുറംതിരിഞ്ഞ് നിൽക്കുന്നത്, മാർപ്പാപ്പയ്ക്ക് പുറംതിരിഞ്ഞ് നിൽക്കുന്നത്, സഭാ നേതാക്കൾ പുറംതിരിഞ്ഞ് നിൽക്കുന്നത് നിങ്ങളല്ലേ? തിരിച്ചു വരൂ. കള്ളന്മാരെ പോലെയും ആക്രമണകാരി പോലെയും ആകാതെ തിരിച്ചു വരൂ, മാനസാന്തരപ്പെടൂ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.